വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത അതാണ് ഓരോ ക്രിസ്തുമസും. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യം ഓർമ്മിപ്പിക്കുന്നത് അതാണ്. യഥാർത്ഥത്തിൽ ഓരോ ക്രിസ്തുമസും വന്നണയുമ്പോൾ മാനവകുലത്തിന് പകരുന്നത് ഈ വലിയ പ്രത്യാശയാണ്, ഈ സദ്വാർത്ത. ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ചു പറഞ്ഞിരുന്നു, പ്രത്യേകിച്ച് പൗലോസ് അപ്പോസ്തലൻ റോമാർക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട്, സ്പെസ് നോൺ കോൺഫുന്തിത്, അതായത് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലെ ഒരു ജനറൽ ഓഡിയൻസിലാണ് ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്, ക്രിസ്തീയ പ്രത്യാശ ഒരു മിഥ്യാബോധമല്ല, ഒരു മിത്തല്ല, പ്രത്യുത അത് ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നൽകുന്ന വലിയ ഒരു അനുഗ്രഹമാണ്, കൃപയാണ്. അതാണ് പ്രത്യാശ. അതായത് ദൈവം നമ്മുടെ ഇരുളിൻ്റെ മേഖലകളിലേക്ക് കടന്നു വരുന്നു. He enters into our darkness and fills with hope. നമ്മുടെ ഹൃദയങ്ങളെ ഇങ്ങനെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കുന്നു. അങ്ങനെ പ്രത്യാശ അനുഭവിക്കാനുള്ള അനുഗ്രഹീതമായ അവസരമാണ്, മുഹൂർത്തമാണ് ഓരോ ക്രിസ്തുമസ് ആഘോഷവും. ദൈവം നമ്മെ അന്വേഷിച്ച് കണ്ടെത്തുന്നു. അങ്ങനെ ദൈവം നമ്മോട് കൂടെ വസിക്കുന്നു. ഇമ്മാനുവൽ. ദൈവത്തിൻ്റെ സാന്നിധ്യം, സാമീപ്യം നമുക്ക് കൂടുതൽ അനുഭവേദ്യമാകുന്ന, അങ്ങനെ വലിയ സന്തോഷവും പ്രത്യാശയും ഹൃദയത്തിൽ അനുഭവിക്കാനാകുന്ന അനുഗ്രഹ ദിനങ്ങളാണ് നമുക്ക് ഈ ക്രിസ്മസ് നാള്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയാണ് ഇപ്രകാരം പറഞ്ഞത്, the essence of Christmas is that God has become man so that man might find his way home to God. അതായത് ക്രിസ്തുമസിൻ്റെ കാതൽ ഇതാണ്, ദൈവം മനുഷ്യനിലേക്ക് ഇറങ്ങി വരുമ്പോൾ മനുഷ്യനെ ദൈവത്തിലേക്കുള്ള ആ പാത കണ്ടെത്തുവാൻ ഇടയാകുന്നു. യഥാർത്ഥത്തിൽ ഈ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ആദ്യം അറിഞ്ഞത് ആ യൂദയായിലെ മലഞ്ചെരുവിൽ പകലന്തിയോളം അധ്വാനിച്ച് വിശ്രമിച്ചിരുന്ന ആ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ഇടയന്മാർക്കാണ്. ആ ഇടയന്മാർക്ക് ലഭിച്ച വലിയ സൗഭാഗ്യമാണ് ഈ ആനന്ദത്തിൻ്റെ വലിയ സദ്വാർത്ത.
ലിയോ പതിനാലാമൻ പാപ്പ അദ്ദേഹത്തിൻ്റെ പ്രഥമ അപ്പോസ്തലിക ഉദ്ബോധനം എൻസൈക്ലിക്കൽ ലെറ്റർ ഞാൻ നിന്നെ സ്നേഹിച്ചു ദിലക്സിത്തേ എന്നതിൻ്റെ പതിനാറാം ഖണ്ഡികയിൽ എഴുതിയിരിക്കുന്നത് വളരെയേറെ ശ്രദ്ധേയമാണ്. ലിയോ പതിനാലാമൻ പാപ്പ ഇപ്രകാരം എഴുതുന്നു: ദൈവം കരുണാർദ്ര സ്നേഹമാണ്. God is merciful love. ചരിത്രത്തിൽ വെളിപ്പെടുത്തുകയും പൂർത്തിയാക്കപ്പെടുകയും ചെയ്യുന്ന അവൻ്റെ സ്നേഹപദ്ധതി എല്ലാറ്റിനുമുപരിയായി അടിമത്വത്തിൽ നിന്നും ഭയത്തിൽ നിന്നും മരണത്തിൻ്റെ ശക്തിയിൽ നിന്നും നമ്മെ മോചിപ്പിക്കുവാൻ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നതാണ്. തുടർന്ന് അതേ ഖണ്ഡികയിൽ ലിയോ പാപ്പ എഴുതുന്നു, ദൈവം ദരിദ്രർക്ക് വേണ്ടി ഒരു പ്രത്യേക മുൻഗണന, പ്രിഫറൻഷ്യൽ ഓപ്ഷൻ നൽകുന്നു എന്ന് ദൈവശാസ്ത്രപരമായി സംസാരിക്കുന്നതിൻ്റെ കാരണം മനസ്സിലാക്കാൻ എളുപ്പമാണ്. നീതിയുടെയും സാഹോദര്യത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും ഒരു രാജ്യം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തിൽ വിവേചനം നേരിടുന്നവർക്കും അടിച്ചമർത്തപ്പെടുന്നവർക്കും ഒരു സവിശേഷ സ്ഥാനമുണ്ട്. ഏറ്റവും ദുർബലർക്ക് വേണ്ടി ഉറച്ചതും അടിസ്ഥാനപരവുമായ ഒരു തിരഞ്ഞെടുപ്പ് നടത്താൻ അവിടുന്ന് നമ്മോടും ആവശ്യപ്പെടുന്നു. അങ്ങനെ ആ യൂദയായിലെ മലഞ്ചെരിവിൽ വിശ്രമിച്ചിരുന്ന പാവപ്പെട്ടവരായ ആ ഇടയന്മാർക്കാണ് ആദ്യമായി ഈ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ലഭിച്ചത്. അതിന് വലിയ ആന്തരിക അർത്ഥമുണ്ട്. നമ്മുടെയും ജീവിതത്തിൻ്റെ പരിത്യക്താവസ്ഥകളിൽ, നമ്മുടെയും ജീവിതത്തിൻ്റെ ബലഹീനതകളിൽ അവിടുന്ന് നമ്മിലേക്ക് ഇറങ്ങി വരുന്നു ഒരു പുതിയ പ്രത്യാശ പകർന്നുകൊണ്ട്, വലിയ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാക്കിക്കൊണ്ട്. ഈ ക്രിസ്മസ് ആഘോഷം വഴി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് അതാണ്. ഈ ഇടയന്മാർ അവരിങ്ങനെ തങ്ങളുടെ ആ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ ഏറ്റവും വിനീതഭാവരായി എളിമയോടുകൂടെ കഴിയുന്നവർക്കാണ് ഈ വലിയ ആശ്വാസത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കുന്നത്. ദൈവം എപ്പോഴും അപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിരുന്നു. അതായത് എപ്പോഴും ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള ഒരു പ്രത്യേക മമത, സ്നേഹം, കാരുണ്യം, കരുതൽ.
ദൈവം എപ്പോഴും കാണിക്കുന്നു. കാരണം നമ്മുടെ ദൈവം കരുണാർദ്രനാണ്. The name of our God is mercy. അതാണ് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ചിരുന്നത്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നാമും അനുഭവവിദ്യമാക്കേണ്ടത് ഈ കരുണാർദ്രനായ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും കരുതലും പ്രത്യാശയും ഒക്കെയാണ്. ഈ ക്രിസ്മസ് കാലഘട്ടം അതിനുവേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാനുള്ള, അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ ഒരുക്കാനുള്ള അവസരമാണ്. ചരിത്രത്തിൽ ലിയോ the great എന്ന് പറയുന്ന മഹാനായ ലിയോ പാപ്പ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞിരുന്നു, Our Saviour dearly beloved is born on Christmas day and let us rejoice. There is no room for sadness for the birthday of life. അതായത് ജീവൻ്റെ പിറന്നാളിൽ നമുക്ക് ദുഃഖത്തിന് സ്ഥാനമില്ല, ദുഃഖത്തിൻ്റെ ആവശ്യവുമില്ല. കാരണം the Saviour dearly beloved is born today. നമ്മുടെ രക്ഷകൻ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ദൈവപിതാവിൻ്റെ അരുമസുതൻ ഇതാ ഇന്ന് നമുക്കായി ജനിച്ചിരിക്കുന്നു. ആട്ടിടയന്മാർ ഈ മാലാഖമാർ പറഞ്ഞതുപോലെ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ആ കുഞ്ഞ് ഇതാ കാലികൾക്ക് നടുവിൽ ശയിക്കുന്നത് അവർ കൺകുളിർക്കെ കണ്ടു. ഓമനത്വം തുളുമ്പുന്ന ആ ദിവ്യ പൈതലിൻ്റെ സാന്നിധ്യം, സാമീപ്യം അവർക്ക് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനർഘമായ നിമിഷമായി. ഇതേപോലെ തന്നെയായിരുന്നു ആ കാലിത്തൊഴുത്തിൽ വന്നെത്തിയ മൂന്ന് ജ്ഞാനികളുടെ അനുഭവവും. അവരുടെ മനസ്സ് ഇങ്ങനെ അന്വേഷണത്തിൻ്റെ തൃഷ്ണയിലായിരുന്നു. അവരുടെ മനസ്സ് ആ ദിവ്യ ഉണ്ണിയെ ഒന്ന് കാണുവാൻ. അതുകൊണ്ട് അവർ എത്രയോ നാളുകളായി അതിനുവേണ്ടി ഒരുങ്ങുന്നു, തയ്യാറെടുക്കുന്നു. കാതങ്ങളേറെ സഞ്ചരിച്ച്, ദുർഘട ദീർഘപാത സഞ്ചരിച്ച് അവർ വന്നെത്തുന്നു. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആ വാക്യങ്ങളിൽ നാം കാണുന്നത് ഇതാണ്: അവൻ്റെ നക്ഷത്രം ഞങ്ങൾ കണ്ടു, അവനെ ആരാധിക്കുവാൻ ഞങ്ങൾ വരുന്നു. അപ്രകാരമാണ് അവനെ ആരാധിക്കുവാൻ അവർ കടന്നു വരുന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അവൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം കണ്ട് മുട്ടിന്മേൽ വീണ് ആരാധിക്കുകയും അവർ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്ന്, മീറ, കുന്തുരുക്കം എന്നീ കാഴ്ചകൾ അവന് അർപ്പിക്കുകയും ചെയ്തു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അങ്ങനെ അവർ ആ ദിവ്യ ഉണ്ണിയെ കൺകുളിർക്കെ കണ്ട് വലിയ സന്തോഷവും പ്രത്യാശവും നിറച്ചുകൊണ്ട് അവർ മറ്റൊരു പാതയിലൂടെ സ്വദേശത്തേക്ക് മടങ്ങി എന്നാണ് സുവിശേഷം വ്യക്തമാക്കുക. ഒരു പരിവർത്തനത്തിൻ്റെ പാത, പ്രത്യാശയുടെ പുതിയ പാത അവർക്ക് മുൻപിൽ തെളിഞ്ഞു. ആ നക്ഷത്രം അവരെ വഴി നടത്തിയത് അപ്രകാരം ആ ദിവ്യ പൈതലിൻ്റെ സന്നിധാനത്തിലായിരുന്നു. അവരുടെ ആ ജ്ഞാനവും വിവേകവും മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ആഗ്രഹങ്ങളും മോഹവും അഭിലാഷവുമെല്ലാം കൊണ്ടുചെന്നെത്തിച്ചത് ആ വലിയ സന്തോഷം പകരുന്ന ആ സദ്വാർത്ത ഹൃദയത്തിൽ സ്വീകരിക്കാനാണ്, പ്രത്യാശ ഉള്ളിൽ നിറയ്ക്കുവാനാണ്. വിശുദ്ധനായ അഗസ്റ്റിനാണ് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്, our hearts are restless until they rest in you. അങ്ങിൽ വിലയം പ്രാപിക്കുന്നതുവരെ ഞങ്ങളുടെ ഹൃദയങ്ങളിങ്ങനെ അസ്വസ്ഥമാണ്. യഥാർത്ഥത്തിൽ അസ്വസ്ഥമായ ഒരു ഹൃദയം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞതും അവസാനം ചിരപുരാതനവും നിത്യനൂതനവുമായ ആ സൗന്ദര്യത്തെ കണ്ടു കഴിഞ്ഞ ശേഷം അഗസ്റ്റിൻ തൻ്റെ ജീവിതം പാടെ പരിവർത്തന വിധേയമാക്കിയത്. ഈ പൂജരാജാക്കളും ഈ മൂന്ന് ജ്ഞാനികളും അവർ ഈ കുഞ്ഞിനെ കാണുന്നു, അവരുടെ ഹൃദയത്തിൽ പ്രത്യാശ നിറയുന്നു. മറ്റാർക്കും മറ്റൊരു സ്രോതസ്സിൽ നിന്നും ലഭിക്കാത്ത വലിയ ആനന്ദം അവരുടെ ഹൃദയത്തിൽ നിറയുന്നു. നമ്മുടെ ജീവിതത്തിലോ ഈ ഒരു സന്തോഷത്തിൻ്റെ സ്രോതസ്സിലേക്കാണ് നാമും നടന്നു നീങ്ങേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കേണ്ടത്. അങ്ങനെ പ്രത്യാശ ഉള്ളിൽ നിറച്ചുകൊണ്ട് നമ്മുടെയും ജീവിതം മുന്നോട്ട് പോകണം. ഫ്രാൻസിസ് പാപ്പ ഈ പൂജരാജാക്കളെ പറ്റിയുള്ള വിചിന്തനത്തിൽ പറയുന്നത്, ജ്ഞാനികൾ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവാരാധനയാണ്. സകലത്തിലും മുൻപിലുള്ളത് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉള്ള സമ്പൂർണ്ണ സമർപ്പണവുമാണ്. ഈ ജ്ഞാനികൾ ചെയ്തതുപോലെ പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് കാലഘട്ടം നമ്മുടെ ജീവിതവും ജീവിതത്തിലുള്ള സമസ്തവും സമ്പൂർണമായി സമർപ്പിക്കാൻ ഹൃദയ മാനസങ്ങളെ നമുക്ക് ഒരുക്കാം. ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ ഇങ്ങനെ വഴിയരികിലുള്ള ഒരു സിക്കമോർ മരത്തിൽ കയറിയിരുന്ന് ആ യേശുവിനെ ഒരു നോക്ക് കാണുവാൻ സക്കേവൂസ് ആഗ്രഹിച്ചിട്ടുള്ളതായിട്ടുള്ള മനോഹരമായ വിവരണമുണ്ട്. ആ മനുഷ്യൻ്റെ ആഗ്രഹം ഇത് മാത്രമായിരുന്നു, തൻ്റെ നാഥനും ഗുരുവുമായ ഈ മിശിഹായെ ഒന്ന് കാണുക. പക്ഷേ അവന് ലഭിച്ചത് വലിയ സൗഭാഗ്യമാണ്. ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കേണ്ടിയിരിക്കുന്നു. അത് സക്കേവൂസിൻ്റെയും ആ കുടുംബത്തിൻ്റെയും ജീവിതത്തിലുള്ള വലിയ അനുഭവമായിരുന്നു. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്നാണ് ക്രിസ്തു പറയുക.
ഇതേ രക്ഷയുടെ അനുഭവം, ഇതേ പ്രത്യാശ, ഇതേ വലിയ ആനന്ദം എല്ലാ കുടുംബങ്ങളിലും നിറഞ്ഞു തുളുമ്പണം ഈ ക്രിസ്മസിൻ്റെ ആഘോഷം. അങ്ങനെ ആ രക്ഷകനെ കൺകുളിർക്കെ കാണാൻ, ഹൃദയത്തിൽ അനുഭവിക്കാൻ, അപ്രകാരം നമ്മുടെ ജീവിതം സമ്പൂർണമായി പരിവർത്തന വിധേയമാകാൻ ആ രക്ഷയുടെ അനുഭവം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ വേണ്ടിയാണ്. ഈ പരിവർത്തനം സക്കേവൂസിൻ്റെ ഭവനത്തിലെത്തിയെങ്കിൽ എൻ്റെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിലും സാഹചര്യങ്ങളിലുമൊക്കെ കടന്നു വരണം ഈ ക്രിസ്മസ്. അങ്ങനെ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത പകരുന്ന, വിതറുന്ന അവസരമാണെങ്കിൽ എൻ്റെയും ജീവിതത്തിൽ ഈ സന്തോഷം, ഈ പ്രത്യാശ നമുക്കും അനുഭവവേദ്യമാകണം. ദൈവം വന്നു, അത് നമ്മുടെ അർഹത കൊണ്ടല്ല, അവിടുത്തെ അനന്തമായ കാരുണ്യം കൊണ്ടാണ്. ആ കാരുണ്യം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള ഏറ്റവും അനുഗ്രഹീതമായ അവസരമാണ് ഈ ക്രിസ്തുമസ് കാലഘട്ടം. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആ പാപിനിയായ സ്ത്രീ ക്രിസ്തുവിൻ്റെ കാരുണ്യം അനുഭവിക്കുന്ന ആ മനോഹരമായ വിവരണമുണ്ടല്ലോ. കർത്താവ് അവളോട് പറയുക, യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ, ഞാനും നിന്നെ കുറ്റം പറയുന്നില്ല, നീ സമാധാനത്തിൽ പോകുക, മേലിൽ പാപം ചെയ്യരുതെന്നാണ്. അങ്ങനെ ഒരു പുതിയ ജീവിതം, പുതിയൊരു മോക്ഷ സൗഭാഗ്യം, ഒരു രക്ഷയുടെ അനുഭവം അവൾ അനുഭവിച്ചെങ്കിൽ ഈ ഒരവസരം ക്രിസ്തുവിനെ കാണാൻ, ആ ദിവ്യ പൈതലിനെ കൺകുളിർക്കെ കാണാൻ, അങ്ങനെ സ്വർഗ സൗഭാഗ്യം വീണ്ടും ഹൃദയത്തിൽ അനുഭവിക്കാൻ, അങ്ങനെ ജീവിതത്തിൽ ആ പുതിയ സൗഭാഗ്യത്തിൻ്റെ പ്രത്യാശ അനുഭവിക്കാനുള്ള അവസരമാണ്. വിശുദ്ധനായ അംബ്രോസാണ് ഇപ്രകാരം പറഞ്ഞത്, ക്രിസ്തു ഉള്ളിടത്ത് ഒരു പുതിയ സൃഷ്ടിയുണ്ട്. Wherever Christ is, there is a new creation. നമ്മുടെയും ജീവിതത്തിൽ ഈ ഒരു പുതിയ അനുഭവം, പരിവർത്തനത്തിൻ്റെ സമയമാണ് ഈ അനുഗ്രഹീതമായ ക്രിസ്തുമസ് കാലഘട്ടം. ക്രിസ്തുവിൻ്റെ ജനനം ദൈവകരുണയുടെ പരമാവധി വെളിച്ചമാണ് എന്ന് പറഞ്ഞത് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ്. അങ്ങനെ ക്രിസ്തുവിൻ്റെ ഈ ജനനം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം, കൃപ, കരുത്ത് അനുഭവിക്കാനുള്ള അനുഗ്രഹീതമായ നിമിഷം കൂടെയാണ്.
ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ അന്നയെയും ശിമെയോനെയും നാം കാണുന്നു. അവിടെ ശിമെയോൻ പറയുന്ന ഇതാണ്, ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പതാം വാക്യത്തിൽ, എൻ്റെ കണ്ണുകൾ നിന്റെ രക്ഷയെ കണ്ടിരിക്കുന്നു. ഈ ഭാഗം വ്യാഖ്യാനിച്ചുകൊണ്ട് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ നസ്രത്തിലെ യേശു എന്ന പുസ്തകത്തിൻ്റെ അതിൻ്റെ മൂന്നാം വാല്യത്തിൽ പ്രത്യേകിച്ച് യേശുവിൻ്റെ ബാല്യകാല ചരിത്ര കഥകൾ വിവരിക്കുന്ന ആ ഭാഗത്ത് പറയുക, ശിമിയോനെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് ലൂക്ക നമ്മെ അറിയിക്കുന്നത്. അദ്ദേഹം ധർമ്മിഷ്ഠനായിരുന്നു അഥവാ നീതിമാനായിരുന്നു. രണ്ട്, അദ്ദേഹം ദൈവഭക്തനായിരുന്നു. മൂന്ന്, അദ്ദേഹം ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനായിരുന്നു. അങ്ങനെ ദൈവവചനത്തിൽ ജീവിക്കുന്നതിനും ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറയുന്ന ഇതാണ്, live in the word of God. അങ്ങനെ വചനം എപ്പോഴും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കഴിയുന്ന മനുഷ്യൻ, അതാണ് ശിമിയോൻ. അതോടൊപ്പം തന്നെ ദൈവവചനത്തിൽ ജീവിക്കുന്നവനുമാണ്. Live from the word of God. അതാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ വ്യക്തമാക്കുന്നത്, ശിമിയോൻ്റെ ജീവിതത്തെപ്പറ്റി വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ നീതിമാൻ, അതായത് മോശയുടെ ന്യായപ്രമാണത്തിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നവനെയാണ് നീതിമാൻ എന്ന് വിശേഷിപ്പിക്കുന്നതെന്നും ബെനഡിക്ട് പാപ്പ വ്യക്തമാക്കുന്നു. ശിമിയോൻ ദൈവഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആളത്വമാകെ ദൈവത്തിലേക്ക് തിരിഞ്ഞിരുന്നു. ആ മനുഷ്യൻ്റെ ജീവിതവും ജീവിതത്തിലുള്ള സമസ്തവും അങ്ങനെ ദൈവത്തിൻ്റെലേക്ക് തിരിഞ്ഞാണ്. സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കും പോലെ എന്ന് പറയുന്നത് പോലെയാണ് ഈ മനുഷ്യൻ്റെ ജീവിതം എപ്പോഴും ഇങ്ങനെ ദൈവത്തിങ്കിലേക്ക് ദൃഷ്ടികൾ ഉയർത്തിക്കൊണ്ടുള്ളത്. ആന്തരികമായി അദ്ദേഹം ദേവാലയത്തോട് അടുത്ത് ബന്ധം പുലർത്തിയവനായിരുന്നു. ദൈവമായുള്ള കൂടിക്കാഴ്ചയുടെ അനുഭവം അദ്ദേഹം അനുദിനം ആസ്വദിച്ചു. അതാണ് ബെനഡിക്ട് പതിനാറാമൻ പറയുക. ആ കൂടിക്കാഴ്ച അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ താളമായിരുന്നു. ഇസ്രായേലിൻ്റെ സാന്ത്വനത്തെ കാണാനായി അദ്ദേഹം പ്രതീക്ഷയോടെ കാത്തിരുന്നു. അദ്ദേഹം വരാനിരിക്കുന്ന രക്ഷകന് വേണ്ടിയാണ് ജീവിച്ചത്. ആ രക്ഷകനെ കാത്ത് വർഷങ്ങൾ പ്രാർത്ഥനയിൽ കഴിഞ്ഞ മനുഷ്യൻ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഈ ശിമയോനെ പറ്റി പറയുക, ആ സാന്ത്വനം അഥവാ ആശ്വാസം. ആ വാക്കിൽ നിന്നാണ് ഗ്രീക്കിൽ പരക്ലിസിസ് എന്ന വാക്ക് യോഹന്നാൻ പരിശുദ്ധാത്മാവിനെ പറ്റി പറയുമ്പോൾ വിവരിക്കുന്നത്. അങ്ങനെ ആ ആത്മാവിൻ്റെ അഭിഷേകം, ആശ്വാസം, സാന്ത്വനം അത് പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്ന മനുഷ്യനായിരുന്നു ഈ ശിമിയോൻ.
ആ ശിമയോന്റെയും കൈരങ്ങളിലേക്ക് ദൈവപിതാവിൻ്റെ അരുമസുതനെ കൈകളിലെടുത്തിട്ട് പറയുക, എൻ്റെ കണ്ണുകൾ നിറയെ ഞാൻ രക്ഷ കണ്ടിരിക്കുന്നു, ഇനി സമാധാനത്തിൽ പറഞ്ഞയക്കണമേ. ഇതായിരിക്കണം ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നാമും പ്രതീക്ഷിക്കേണ്ടത്. ആ ദിവ്യ പൈതലിനെ ഇങ്ങനെ കൺകുളിർക്കെ കാണാൻ, ആ രക്ഷയുടെ അനുഭവം ആഴത്തിൽ കൊണ്ടുവരാൻ ഉള്ള അനുഗ്രഹീതമായ സമയം. ഇതേ ദീപ്ത പ്രകാശമാണ് യഥാർത്ഥത്തിൽ അന്നയും അനുഭവിച്ചത്. അവളെപ്പറ്റി നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നത് പോലെ അവളും ഇങ്ങനെ വീണ്ടെടുപ്പിനെ പറ്റിയുള്ള പ്രതീക്ഷയോടുകൂടി കഴിയുന്നവളാണ്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ അന്നയെപ്പറ്റിയും വിവരിക്കുന്നത് ഇതാണ്. ദേവാലയത്തിൽ അവൾ ആനന്ദം കണ്ടെത്തി, കാരണം ദേവാലയം അവൾക്ക് സ്വന്തം ഭവനം പോലെയായിരുന്നു. എൺപത്തിനാല് വയസ്സുള്ള ആ വൃദ്ധ ഏഴു വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം അന്നു മുതൽ ഇന്നു വരെ അനേകം ദശകങ്ങൾ വിധവയായി കഴിഞ്ഞവളാണ്. ആ വൈധവ്യത്തിൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം അതിജീവിച്ച് ഇതാ ദേവാലയത്തിൽ ആ പ്രത്യാശ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുന്നു. അവളെപ്പറ്റി ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറയുന്നു, ദേവാലയത്തിൽ അവൾ ആനന്ദം കണ്ടെത്തി, തൻ്റെ ജീവിതം ദേവാലയത്തിൽ ആരാധനയിൽ ചെലവഴിക്കുന്നു. അതിനാൽ യേശുവിനെ ദൈവത്തിന് മുൻപിൽ കൊണ്ടുവന്നപ്പോൾ അവൾ അവിടെയുണ്ട്. എല്ലാവരോടും ശിശുവിനെ പറ്റി സംസാരിക്കുകയും ചെയ്തു. അവളുടെ പ്രഘോഷണമാണ് അവളുടെ പ്രവചനം. അവൾ ജീവിക്കുന്നത് ഏത് പ്രത്യാശ കൊണ്ടാണോ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതാണ് അവളുടെ പ്രവചനം. ഇതാണ് അന്നയുടെയും ശിമയോന്റെയും ജീവിതം. ആ കാത്തിരിപ്പിൻ്റെ ഒടുവിൽ അനുഗ്രഹത്തിൻ്റെ ദിവ്യസാന്നിധ്യം കൺകുളിർക്കെ കാണാൻ, ഹൃദയത്തിൽ പ്രത്യാശ നിറയ്ക്കാൻ, അങ്ങനെ ആനന്ദത്തിൻ്റെ വലിയ അനുഭവത്തോടുകൂടെ കടന്നു പോകാൻ. ഇത് തന്നെയായിരിക്കണം ഈ അന്നയുടെയും ശിമയോന്റെയും അനുഭവം തന്നെയായിരിക്കണം നമ്മുടെയും ജീവിതത്തിൽ. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ശിമയോനെയും അന്നയും പറ്റി പറയുക, In Simon and Anna hope becomes a lived experience of faith purified by waiting. ഇങ്ങനെ കാത്തിരിപ്പ് കൊണ്ട് അങ്ങനെ എല്ലാ കളങ്കങ്ങളും അകറ്റി മനോഹരമാക്കി മാറ്റിയ ആ ഒരു പ്രത്യാശയുടെ ജീവിക്കുന്ന അനുഭവമാണ് സൈമണും അന്നയും. ഇത് നമ്മുടെയും ജീവിതത്തിൽ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മുറിവേറ്റ ലോകത്തിൽ കൂടുതൽ അത്യന്താപേക്ഷിതമാണ്. യുദ്ധവും കലാപങ്ങളും പലവിധത്തിലുള്ള ഭീതികളും സാമൂഹിക ചേരിതിരിവും ഉച്ചനീചത്വങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങളിലും എപ്പോഴും ഇങ്ങനെ പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ആ രക്ഷയുടെ അനുഭവം ഈ ലോകത്തിലേക്ക് വരണം, നമ്മുടെ ഭവനങ്ങളിലേക്ക് വരണം, എല്ലാറ്റിലുപരിയായി നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് വരണം. യെശയ്യാ പ്രവാചകന്റെ ഒൻപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ, അന്ധകാരത്തിൽ ചരിച്ചിരുന്ന ജനം വലിയ ഒരു പ്രകാശം കണ്ടു, മരണനിഴലിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ ഒരു പ്രകാശം ഉദിച്ചു. ഇന്ന് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഈ പ്രകാശം കടന്നു വരേണ്ടത് എന്നിലാണ്, നമ്മിൽ ഓരോരുത്തരിലുമാണ്, നമ്മുടെ കുടുംബങ്ങളിലാണ്, ഭവനങ്ങളിലാണ്, നമുക്ക് ചുറ്റുമാണ്, ഈ ലോകത്തിലാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഈ പ്രവചനം നമുക്ക് കൂടുതൽ ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്, Christmas tells us God is light. ദൈവം പ്രകാശമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന അവസരമാണ് Christmas. He enters our darkness to bring joy, peace and hope. നമ്മുടെ ഇരുളുകളിലേക്കാണ് ദൈവം കടന്നു വരുന്നത്. അങ്ങനെ ആ ഇരുളിൻ്റെ മേഖലകളെ മാറ്റിക്കൊണ്ട് അവിടെ ആനന്ദവും ശാന്തിയും പ്രത്യാശയും നിറക്കുവാൻ വേണ്ടി ഈ ക്രിസ്മസ് കാലഘട്ടം അങ്ങനെ നമുക്ക് പ്രത്യാശയുടെ ആനന്ദത്തിൻ്റെ നിറവിൻ്റെ അനുഭവമാക്കി മാറ്റണം. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്പേസ് സാൽവി, നമ്മെ രക്ഷിക്കുന്ന പ്രത്യാശ എന്നുള്ള ആ പ്രബോധനത്തിൽ പറഞ്ഞു, Christian hope is the expectation of a definitive love that gives meaning to the present. അതായത് ഇന്നുള്ള യാഥാർത്ഥ്യങ്ങളെ കൂടുതൽ അർത്ഥപൂർണമാക്കുവാൻ വേണ്ടിയുള്ള യാഥാർത്ഥ്യമാണ് ക്രിസ്ത്യൻ ഹോപ്പ്, ക്രിസ്തീയ പ്രത്യാശ. നമുക്ക് പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം, ഹൃദയ മാനസങ്ങളെ ഒരുക്കാം. അങ്ങനെ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നമ്മുടെയും സ്വന്തമാക്കാൻ ആ പ്രത്യാശ, ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ആ ദിവ്യഉണ്ണി പകർന്നു തരുന്ന ആ ശാന്തിയുടെ അനുഭവം നമ്മുടെയും സ്വന്തമാക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കാരുണ്യത്താലാണ് അങ്ങയുടെ അരുമസുതനെ ഈ മണ്ണിലേക്ക് അയച്ചത്. ഞങ്ങളിലൊരുവനായി ഏറ്റവും പരിത്യക്തമായ സാഹചര്യങ്ങളിൽ വന്നു പിറന്നതും അങ്ങനെ ഞങ്ങളുടെ പ്രയാസങ്ങളിൽ, നൊമ്പരങ്ങളിൽ, വേദനകളിൽ, പരിത്യക്താവസ്ഥകളിൽ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന, ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അരുമസുതനെയാണ് ആ കാലിത്തൊഴുത്തിൽ ഓമനത്വം തുളുമ്പുന്ന ദീപപൈതലിൽ ഞങ്ങൾ കാണുന്നത്. ആ സന്തോഷം സ്നേഹപിതാവായ ദൈവമേ ഞങ്ങൾക്ക് തരയണമേ. ആ പ്രത്യാശ ഞങ്ങൾക്കും ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ പകർന്നു തരണമേ. സ്നേഹമുള്ളവരെ, അങ്ങനെ നമുക്ക് ഈ ക്രിസ്മസിന് വേണ്ടി എല്ലാവിധത്തിലും ഒരുങ്ങാം. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കാവശ്യമാണ് ഈ വലിയ സന്തോഷത്തെ സദ്വാർത്ത. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്യന്താപേക്ഷിതമാണ് നിറഞ്ഞു നിൽക്കുന്ന പ്രത്യാശ. അങ്ങനെ പ്രത്യാശയുടെ ഒരു തിരുപ്പിറവി ഉണ്ടാകട്ടെ. നിറഞ്ഞു നിൽക്കുന്ന ആ ആനന്ദം നമുക്ക് ഓരോരുത്തർക്കും ഈ ക്രിസ്മസ് നാളുകളിൽ ഉണ്ടാകട്ടെ. ഏവർക്കും ഹാപ്പി ക്രിസ്മസ്. പുതുവർഷത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം അനുഗ്രഹിക്കട്ടെ.